ലോക്സഭ പലവട്ടം സ്പീക്കർ തിരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആദ്യ ലോക്സഭ മുതലുള്ള സ്പീക്കർ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലേക്ക് ഒരെത്തിനോട്ടം. റിപ്പോർട്ട്.
സ്പീക്കർ സ്ഥാനത്തേക്ക് മുൻപും ലോക്സഭയിൽ മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിപക്ഷത്തിനെന്ന ആവശ്യം കോൺഗ്രസ് അംഗീകരിക്കാതിരുന്നതിനാൽ ആദ്യ ലോക്സഭ തന്നെ സ്പീക്കറിനെ കണ്ടെത്താനുള്ള തിരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിച്ചു. ജി.വി. മാവ്ലങ്കറും ശങ്കർ ശാന്താറാം മോറെയും തമ്മിലായിരുന്നു മത്സരം. തുടർന്ന് നാലാം ലോക്സഭയിൽ നീലം സഞ്ജീവ റെഡ്ഡിക്കെതിരെ തെന്നത്തി വിശ്വനാഥൻ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിച്ചു. 1967 മാർച്ച് 17-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരത്തിനാണ് ലോക്സഭ സാക്ഷ്യം വഹിച്ചത്. 207-നെതിരെ 278 വോട്ടുകൾ നേടി നീലം സഞ്ജീവ് റെഡ്ഡി അന്ന് വിജയം നേടി. അന്ന് തിരഞ്ഞെടുപ്പിൽ തെന്നത്തി വിശ്വനാഥനെ പിന്താങ്ങിയത് മുൻ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. 1976-ലെ അഞ്ചാം ലോക്സഭയിൽ ബലിറാം ഭഗത്തും ജഗന്നാഥ് റാവു ജോഷിയും തമ്മിലായിരുന്നു മത്സരം. തുടർന്ന് ബലിറാം ഭഗത്തിന്റെ പേര് നിർദ്ദേശിച്ച പ്രമേയം പാസായി. സ്പീക്കറായിരുന്ന ജി.എസ്. ധില്ലൻ 1975 ഡിസംബർ 1-ന് രാജിവെച്ചതിനെ തുടർന്നാണ് അഞ്ചാം ലോക്സഭയിലെ സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടന്നത്. News desk, Doordarshan.